സഹൃദയയ്ക്ക് മികച്ച സാമൂഹ്യ പ്രവർത്തന സംഘടനയ്ക്കുള്ള പുരസ്കാരം. National Institute of Personnel Management ഏർപ്പെടുത്തിയ മികച്ച സാമൂഹ്യ പ്രവർത്തന സംഘടനയ്ക്കുള്ള പുരസ്കാരം സിയാൽ MD S Suhas Sahrudaya director Father Jose കൊളുത്തുവെള്ളിന് സമ്മാനിച്ചു. Kochi National Institute of Personnel Management Kerala chapter മികച്ച സാമൂഹ്യ പ്രവർത്തന സംഘടനയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ്ക്ക് ലഭിച്ചു. 6 പതിറ്റാണ്ട് കാലത്തെ സാമൂഹ്യ പരിസ്ഥിതിക രംഗത്തെ പ്രവർത്തനങ്ങൾ മാനിച്ചാണ് പുരസ്കാരം. NIPM Kerala chapter വാർഷിക സമ്മേളനത്തിൽ Kochi International Airport Limited Managing Director S Suhas Sahrudaya director Father Jose കൊളുത്തുവെള്ളിന് 50,000 രൂപയും സാക്ഷ്യപത്രവും അടങ്ങിയ പുരസ്കാരവും കൈമാറി. NIPM Kerala chapter chairman Johnson Mathew, secretary Kshema Sandeep, Sahrudaya chief consultant Thomas Kadavan എന്നിവർ സന്നിഹിതരായിരുന്നു. നന്ദി.